Hello friends, welcome back to Gayami Leisure Time. നാളെയാണല്ലോ ധനുമാസത്തിലെ തിരുവാതിര. അപ്പോൾ തിരുവാതിര സ്പെഷ്യൽ കൂവ വരകിയതാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ, നമ്മൾ തിരുവാതിര നോയമ്പ് നോക്കുമ്പോൾ അതിൻ്റെ ക്ഷീണം അകറ്റാൻ വേണ്ടിയിട്ട് കൂവ വരകിയത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കൂടുതൽ ആളുകൾക്കും ഉണ്ടാക്കാൻ അറിയാമായിരിക്കും. എങ്കിലും എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ആദ്യമേ തന്നെ ഒരു നമ്മൾ കൂവ വരകാനായിട്ട് ഒരു വലിയ കടായി എടുക്കുക. അതിലേക്ക് ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ് കൂവപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് കൂവപ്പൊടിക്ക് നമ്മൾ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ഇത് ഇതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ കൂവപ്പൊടി എന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അത് കട്ടയാവും കേട്ടോ. നമ്മൾ ഈ കോൺഫ്ലവറിൻ്റെ കൂട്ടൊക്കെ തന്നെയാണ് കൂവപ്പൊടിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൂടെ തന്നെ നിന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം അല്ലെങ്കിൽ അടുക്കി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു മുന്നൂറ് ഗ്രാം ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു മധുരം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം ശർക്കര പാനി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര പാനി ചേർത്ത ഉടനെ നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെയുള്ള നല്ലൊരു കളറുള്ള ശർക്കര, അതായത് ഒരു ബ്രൗൺ കളറുള്ള ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂവ വരകിയതിന് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ വെളുത്ത ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ വെളുത്തിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ഡാർക്ക് കളറുള്ള ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ശർക്കര ശർക്കര പാനി അതിലേക്ക് ചേർത്തതിന് ശേഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഓരോ ചിലർക്ക് ഇച്ചിരി ലൂസായിട്ടിരിക്കുന്ന കൺസിസ്റ്റൻസി ആയിരിക്കും ഇഷ്ടമുള്ളത്. പക്ഷേ നമ്മളിവിടെയൊക്കെ കുറച്ച് നല്ല തിക്കായിട്ടിരിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം കൂടി ഇതിട്ടൊന്ന് നന്നായിട്ടൊന്ന് വരട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴയുള്ള നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ നെയ്യൊന്നും ചേർത്ത് കൊടുക്കാറില്ല. ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ പിന്നെ കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നൊയമ്പ് നോക്കുമ്പോൾ കുട്ടികളും ഇത് കുട്ടികൾക്ക് ഞാനിത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നെയ്യും കൂടെയൊക്കെ അങ്ങ് ചേർക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള നെയ്യൊക്കെ ചേർത്ത് ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ദിവസം ഫുൾ ഫാസ്റ്റിങ്ങിലാണല്ലോ. അപ്പോൾ മകേരത്തിൻ്റെ അന്ന് തന്നെ നമ്മൾ കൂവ വരട്ടി ഇതേപോലെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതേപോലെ തിരുവാതിര നോയമ്പ് നോക്കുമ്പോഴും നമ്മൾ ഒരു ദിവസത്തെ വ്രതം നമ്മൾ നോക്കിയതിന് ശേഷം നമുക്കൊരു നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ കൂവ വരകിയത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ആ ക്ഷീണമൊക്കെ മാറാൻ നല്ലതാണ് പഴമക്കാരൊക്കെ. അതുകൊണ്ടാണ് ഇതേപോലെയുള്ള കൂവ വരകിയതും എട്ടടങ്ങാടിയും ഒക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അതൊക്കെ ഒരു പ്രത്യേക ഇതാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് ഇച്ചിരിയും കൂടെ ഒന്ന് നല്ലൊരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ചേർക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഏലക്ക ഒരു അഞ്ച് ഏലക്ക നന്നായിട്ട് ചതച്ചത് ചേർത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി അതോടിട്ട് നമ്മൾ വീണ്ടും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് വീണ്ടും ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഈ ഒരു കൺസിസ്റ്റൻസി വേണ്ടവർക്ക് ഇപ്പം നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇത് ഇരുന്ന് കുറച്ചുകൂടെ ഒന്ന് തിക്കാവും. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് കുറച്ച് പഴം കൂടെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ, അത് പാളയം തോടൻ പഴം തന്നെ അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂവ വരകിയത് ഇവിടെ റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടും. നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ തിരുവാതിര അല്ലാത്തപ്പോഴും നമ്മൾ ഈ കൂവ വല്ലപ്പോഴുമൊക്കെ ഇതേപോലെ നമ്മളിതേപോലെ കുറുക്കി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നല്ലൊരു തണുപ്പൊക്കെ കിട്ടും, ക്ഷീണമൊക്കെ മാറാനും നല്ലതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ തിരുവാതിര ആശംസകൾ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.